സൂപ്പറാണ് സൂപ്പർ ഷട്ടർ. കഴിഞ്ഞ 57 വർഷങ്ങളായിട്ട് കേരളത്തിലെ നിരവധി സ്ഥാപനങ്ങൾക്ക് ഷട്ടർ നിർമ്മിച്ച് നൽകിയ സൂപ്പർ ഷട്ടറിന്റെ സൂപ്പർ ഷട്ടർ റഫീഖ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഈ 57 വർഷമായിട്ട് ഷട്ടർ നിർമ്മാണ രംഗത്ത് ഇപ്പോഴും റഫീഖാക്ക ഒരുപാട് കസ്റ്റമേഴ്സിനെ എന്താ പറയുക തൃപ്തിപ്പെടുത്തി ഗുണമേന്മയിലും അല്ലെങ്കിൽ ക്വാളിറ്റിയിലും ഒക്കെ റഫീഖാക്ക നിലനിൽക്കുന്നുണ്ട്. ഈ 57 വർഷത്തിൽ റഫീഖാക്ക ഈ സൂപ്പർ ഷട്ടറുമായിട്ട് മുന്നോട്ട് ഇവിടം വരെ എത്താനുള്ള കാരണം?
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ സത്യസന്ധതയോടുകൂടി പണി തീർത്തു കൊടുക്കുക, ആളുകളുടെ സമയത്തിനനുസരിച്ച് നിർമ്മാണം തീർത്തു കൊടുക്കുക. അങ്ങനെ കുറേ വിശ്വസ്തരായ കുറേ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അതിനെ കൊണ്ടാണ് ഇത്രയും കാലം ഞങ്ങൾ വളരെ ഇപ്പോഴും ഞങ്ങൾ ഷട്ടർ ഫീൽഡിൽ നിൽക്കുന്നത്.
ഒരുപക്ഷെ ഇത് കണ്ടു നിൽക്കുന്നവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഷട്ടറിന്റെ താഴത്ത് സൂപ്പർ എന്ന് എഴുതിയിട്ടുള്ള ഒരു ലേബിൾ കാണും, ഒരു സ്റ്റിക്കർ. ആ സൂപ്പർ ഷട്ടർ തന്നെയല്ലേ ഇത്?
അതിന് അതേ സ്ഥാപനം. ഇപ്പം നമ്മൾ ലോഗൊക്കെ മാറ്റി പുതിയൊരു സ്റ്റൈലിൽ ഞങ്ങൾ അത് പുതിയ തലമുറകൾക്ക് ഒരു സ്വീകാര്യമായ രീതിയിൽ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പുതിയ പുതിയ സ്റ്റൈലിലേക്കാണ്.
ഓട്ടോമാറ്റിക് ഷട്ടർ കാരണം അങ്ങനെയുള്ള കുറേ ഒരുവിധം പുതിയ ടെക്നോളജി ഒക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ നമ്മൾ കണ്ടുമടുത്ത ഡിസൈനിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞങ്ങൾ കുറേ ഡിസൈനൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിങ്ങൾ ഏത് ജില്ലയിൽ പോയാലും സൂപ്പറിന്റെ ഷട്ടർ ഇല്ലാത്ത സ്ഥലം ഉണ്ടാവില്ല.
ഈ കോഴിക്കോട് എവിടെയാണ് നിങ്ങൾ?
ഞങ്ങൾ അരീക്കാട് എന്ന സ്ഥലത്താണ്. അരീക്കാട് രാജാ സിനിമകളുടെ ഒരു പിന്നിലായിട്ട് ഞങ്ങളോ സ്ഥാപനം ഉള്ളത്.
ഷട്ടർ നിർമ്മാണം മാത്രമല്ല, ഓട്ടോമാറ്റിക് ഗേറ്റ് നിർമ്മാണം മാത്രമല്ല, നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ വർക്ക് ആണെങ്കിലും ഗേറ്റ് ആണെങ്കിലും ഷട്ടറുകളാണെങ്കിലും അതൊന്നുമല്ല, നിങ്ങളുടെ സ്ഥാപനങ്ങളുടെ ഷട്ടറുകൾ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ടുള്ളതാണെങ്കിൽ അത് മറ്റുള്ള കമ്പനീൻ്റെതാണെങ്കിലും സൂപ്പർ ഷട്ടർ വന്നിട്ട് സർവീസ് ചെയ്ത് തരുന്നതാണ്. Super metal park, near SBI, Areekkad, Nallalam PO, Calicut. Contact 9497242494.